AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ്. എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ വിശേഷമാണ്. നമ്മൾ ഈ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. അപ്പോൾ ഹോസ്പിറ്റൽ വിശേഷം അല്ലാണ്ട് പിന്നെ എന്ത് വിശേഷങ്ങൾ ഇടാനല്ലേ? നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ കുക്കിങ്ങും ബ്യൂട്ടി ടിപ്സും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടാം. ഇവിടെ അങ്ങനെയൊന്നും പറ്റത്തില്ലാത്തതുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റൽ വിശേഷങ്ങളാണ് കൂടുതലും പറയാനുള്ളത്. അപ്പോൾ നമ്മളിന്നിവിടെ കയറിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിക്കേ. അപ്പം വീഡിയോയിൽ അമ്മയുടെ കാര്യം അറിയാനായിട്ടിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം അവരോടൊക്കെ നമുക്ക് വിശേഷങ്ങളൊക്കെ പറയണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ദിവസവും വീഡിയോ ഇടുന്നത്. എല്ലാവരും എൻ്റെ അടുത്ത് പറയാറുണ്ട്, വീഡിയോ ഇടണേ ചേച്ചി, വീഡിയോ ഇടണേന്ന്. അതുകൊണ്ട് അമ്മയുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ഇടുന്നതാണ്. അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഓരോരുത്തർക്കും നന്ദി പറയുന്നു. അപ്പോൾ വീഡിയോയിൽ അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇന്നലെ വൈകിട്ട് കേട്ടോ, ഇന്നലെ വൈകിട്ടത്തെ കുറേ വിശേഷങ്ങളും കൂടി ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഇതുവരെ പങ്കുവച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഇന്നലെ വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങളും കൂടി ഇതിലുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം 6:30 ആയപ്പോൾ തന്നെ, 6:30 അല്ല, നമ്മൾ 5:30 ആയപ്പോൾ എഴുന്നേറ്റല്ലേ?
5:30 ആയപ്പോഴാണ്.
ആ, ഇന്ന് രാവിലെ 5:30 ആയപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റു. കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ 5:30 ആകുമ്പോൾ തന്നെ എല്ലാം ടെസ്റ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ടെസ്റ്റ് ചെയ്യാനൊക്കെ വരും. അപ്പം നമ്മൾ നേരത്തെ എഴുന്നേൽക്കും. അത് കഴിയുമ്പോഴത്തേക്കും ട്രിപ്പിൽ കൂടെ ഇഞ്ചക്ഷൻ്റെ മരുന്ന് കയറ്റുന്നുണ്ട്. അപ്പം നമ്മൾ നേരത്തെ എഴുന്നേറ്റില്ലെങ്കിൽ നമ്മുടെ ഒരു കാര്യങ്ങളും നടക്കത്തില്ല. അപ്പം രാവിലെ എഴുന്നേറ്റ് ഡ്രസ്സൊക്കെ മാറി സുന്ദരി കുട്ടിയായിട്ടിരിക്കുവാണ് വേണ്ട അല്ലേ?
ആ ആ അതെ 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 അതെ.
സുന്ദരിയായിട്ടിരിക്കുവല്ലേ രാവിലെ? ആ, ഇപ്പൊ തന്നെത്താനെയാണ് നടന്ന് ബാത്റൂമിലൊക്കെ പോകുന്നത്. ഞങ്ങളൊന്ന് പുറകെ.
സുന്ദരിയായിട്ടെല്ലാം മാറി, ഡ്രസ്സൊക്കെ മാറി ഒക്കെ ഇരിക്കുക. ഇനി വല്ലതും തിന്നണം. 8:30 ആകാതെ വേണ്ടെന്ന് പറഞ്ഞു മോളോട്. 8:30 ആകാതെ.
അപ്പൊ ഞാന് കൂടെ പോകും, പക്ഷെ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ ദൈവമേ, രക്ഷപ്പെട്ടെന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ വയ്യാഴികയായിട്ടല്ലേ നമ്മൾ കൊണ്ടുവന്നത്. ബോധമൊന്നും ഇല്ലാത്ത ആ ഒരു സ്ഥിതിയിലേക്കാണ് കൊണ്ടുവന്നത്. പിന്നെ ഇതിലാരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അമ്മയ്ക്കും ഇത് തന്നെ ആയിരുന്നു, ഇവ ഡിസ്ചാർജ് ആയി എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എങ്ങനെയുണ്ട്, കാലിലല്ലേ കംപ്ലീറ്റ് മാറിയോ? എനിക്ക് പേര് ഞാൻ ഓർക്കുന്നില്ല ആരുടെയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പേര് എടുത്ത് പറയാത്തത്. അപ്പം പിന്നെ എന്തെല്ലാം ഉണ്ട് നിങ്ങൾക്കൊക്കെ വിശേഷങ്ങൾ? അപ്പം രാവിലെ ഇപ്പം കഴിക്കാനായിട്ട് ഇഡലിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
അതെ അതെ.
ഇഡലി കാണിച്ചു തരാവേ. ദാ കഴിക്കാൻ രാവിലെ ഇഡലി, ചമ്മന്തി, സാമ്പാർ. അപ്പം അമ്മയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അമ്മയ്ക്ക് ഇവിടുന്ന് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾ കൊണ്ടുവരുന്ന വേണമെങ്കിൽ കഴിക്കാം കേട്ടോ, അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇവിടുന്ന് കൊണ്ടുവരുന്ന ആഹാരമാണ് അമ്മ കഴിക്കുക. പിന്നെ ഞങ്ങൾക്ക് വേണമെങ്കിൽ അഡീഷണൽ പറയണം. അപ്പം ഞാൻ ഇവിടുന്നൊന്നും വാങ്ങിക്കാറില്ല. ഞാൻ രാവിലെ നമ്മൾ ഒരു ഏത്തപ്പഴത്തേലൊക്കെ നിർത്തുവേ.
നമുക്ക് ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്കങ്ങനെ ആഹാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ആഹാരം ഞാൻ അങ്ങനെ ലൈറ്റായിട്ടൊക്കെ കഴിക്കാം. ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഏത്തപ്പഴം കഴിക്കും കേട്ടോ. രാവിലെ ഒരു ഏത്തപ്പഴം കഴിച്ച് എന്നും രാവിലെ ഞാൻ ഒരു ഏത്തപ്പഴം കഴിക്കും. കാരണം അല്ലെങ്കിൽ രാവിലെ ഏത്തപ്പഴത്തിൽ ആരോ എനിക്ക് കൈവശം തന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഏത്തപ്പഴം കൂടോത്രം ചെയ്തതാ.
അമ്മ പറയുന്നത് കേട്ടോ, ഏത്തപ്പഴത്തിൽ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന്.
കൂടോത്രം ഏത്തപ്പഴത്തിൽ.
അതെന്താണെന്നറിയാമോന്നേ, രാവിലെ ഇന്ന് അവള് പോയി കേട്ടോ. രാവിലെ ഒരു 6:30 ആയപ്പോഴത്തേക്ക് അവള് പോയി. അവള് പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അമ്മ വേറെ സെറ്റൊക്കെ മാറി വേറെയൊക്കെ ഉടുപ്പിച്ചു അങ്ങനെയൊക്കെ ഇരുത്തിയിരിക്കുന്നത്. അപ്പം ഇനി അവള് പോയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് ഉടനെ തിരിച്ചു വരണ്ടേ രാവിലത്തെ കാപ്പിയും കൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അത് വേണ്ട, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാന്ന് പറഞ്ഞു. അതാ അമ്മ പറഞ്ഞത് ഏത്തപ്പഴത്തിനകത്ത് ആരാണ് എനിക്ക് കൂടുതൽ. ഏത്തപ്പഴം ഞാനങ്ങനെ കഴിക്കാറില്ല കേട്ടോ. ഈ ഹോസ്പിറ്റലിൽ വന്നേ പിന്നെ ഈ ഏത്തപ്പഴം കഴിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാഹചര്യം അതാണ്. എനിക്ക് ഏത്തപ്പഴത്തിനോട് വലിയ ഇഷ്ടമൊന്നുമില്ല. ചില ഏത്തപ്പഴം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം, മുട്ടൻ ഏത്തപ്പഴമില്ല, അതെനിക്ക് ഇഷ്ടമേ ഇല്ല. കുഞ്ഞ് വണ്ണം കുറഞ്ഞാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇപ്പം എന്തായാലും കഴിച്ചേ പറ്റും. അവള് പറയും അല്ലെങ്കിൽ എടി ഇവിടുന്ന് വാങ്ങിക്കാം, അല്ലെങ്കിൽ ഞാൻ കൊണ്ടുവരാം. ഞാൻ പറഞ്ഞു വേണ്ടടി, ഒരു ദിവസം നേരം അഡ്ജസ്റ്റ് ചെയ്ത് പോയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ശരിയാകുന്നതെന്ന് വെച്ച് ഞാൻ പറയും വേണ്ടാന്ന് പറയും. അപ്പം ഇന്ന് ഷിഫ്റ്റ് മാറി, ഇന്ന് നമ്മുടെ കിടങ്ങറ അനിയത്തിയാണ് ഇന്ന് വരുന്നത്. അതുകൊണ്ട് ഇനി അവളിപ്പം സന്ധ്യ ആകുമ്പോഴേ വരത്തുള്ളൂ. ഇവള് സന്ധ്യ ആകുമ്പോൾ പോകും, അപ്പോഴത്തേക്ക് അവളിങ്ങി വരും. ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല അമ്മയ്ക്ക്. അതുകൊണ്ട് നമുക്ക് ഒരാളെ കൊണ്ട് മാനേജ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ.
ആ ഇല്ല, വലിയ കുഴപ്പമൊന്നുമില്ല. പതുക്കെ പതുക്കെ നടക്കുന്നുണ്ട്, നടക്കുന്നുണ്ട് പതുക്കെ.
ആദ്യത്തെ ദിവസമൊക്കെ ആയിരുന്നു. ആദ്യത്തെ കുറച്ച് ദിവസം ഞാനും അവളും ഒത്തിരി പാടുപെട്ടു. അതൊന്നും ഞങ്ങൾക്കൊരു പാടുപെടിയിലൊന്നും അല്ല കേട്ടോ, ഞങ്ങളുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ല. അതുകൊണ്ട് ഞങ്ങളത് സന്തോഷമായിട്ട് തന്നെയാണ് ചെയ്തത്. ഞങ്ങൾക്ക് അതിനകത്ത് ഒരു ഇതുമില്ല കേട്ടോ. ഇപ്പം എന്തായാലും ദൈവത്തിൻ്റെ ഇതുകൊണ്ട് എല്ലാം കുറഞ്ഞിട്ടുണ്ട്. ദൈവത്തെ പിന്നെ നമ്മുടെ എല്ലാ ഓരോരുത്തരുടെ ഓരോ കൂട്ടുകാരുടെയും പ്രാർത്ഥനയും ഉണ്ടല്ലോ. അപ്പം എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, കുറവുണ്ടല്ലോ, അമ്മക്കുട്ടി സുന്ദരിയായല്ലോ എന്നൊക്കെ പറയുന്നു. അപ്പം അമ്മയ്ക്ക് ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു ക്ഷീണമുണ്ട് ക്ഷീണമുണ്ട് എന്ന് പറഞ്ഞു. ക്ഷീണമുണ്ട്, കാരണം ഇത്രയും ദിവസം ഹോസ്പിറ്റലിലൊക്കെ കിടന്നതല്ലേ, അപ്പം ക്ഷീണം വരാതിരിക്കത്തില്ലല്ലോ. പിന്നെ നമ്മുടെ വീട് പോലല്ലല്ലോ ഹോസ്പിറ്റലല്ലേ. നമ്മൾ അവരുടെ വീട്ടിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ മിടുക്കിയായിട്ടിരിക്കും അമ്മക്കുട്ടി.
അത് തന്നെ. ഇനി ഒന്ന് കുളിച്ചൊക്കെ ശരിയാകണം. ഒന്ന് കുളിച്ച്, കുളിച്ച് നമ്മളെ വീട്ടിൽ ചെന്നെങ്കിലേ നമുക്ക് ശരിയാകത്തുള്ളൂ.
അത് തന്നെ. അപ്പോളേ ഇവിടെ ഞങ്ങൾ ഹോസ്പിറ്റലിലായിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞല്ലോ. അപ്പോൾ ദാ ഇവരെല്ലാം ഞങ്ങളുടെ കൂട്ടുകാരായി. ഇവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ കണ്ട പോത്തില്ല കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിച്ചോണ്ടേ നിൽക്കും.
അതെ അതെ.
പാവം തുടയ്ക്കാനൊക്കെ വന്നതാണ്. അപ്പം നമ്മളുമായിട്ട് കുറച്ച് നേരം വർത്താനം പറയുമ്പോൾ നമുക്കും ഒരു സന്തോഷം, അവർക്കും ഒരു സന്തോഷം അല്ലേ?
അമ്മ
ഇങ്ങോട്ട് നീ നിൽക്ക്.
അമ്മ ഉറക്കാണോ?
അല്ല, അമ്മ കണ്ണും തുറന്നു.
അമ്മ ദേ കണ്ണും തുറന്ന് കിടക്കുന്നു കണ്ടാ.
അമ്മ നല്ല ഗെറ്റപ്പ്, നല്ല ഇതിലാ കേട്ടോ വീഡിയോക്കകത്ത്.
ആ അപ്പം ദാ അനിയത്തി ഇപ്പം വന്നു, ഇളയ അനിയത്തി ഇപ്പം വന്നു.
അമ്മ നല്ല ഇതിലാ വീഡിയോക്കകത്ത്. ആ വന്ന്.
അപ്പം നേരത്തെ വീഡിയോ എല്ലാവർക്കും കണ്ടത്, പഴയ വീഡിയോ അല്ലേ?
അല്ല, ഇവിടെ ഇത്
ആ അപ്പം അതൊക്കെ പുതിയ വീഡിയോയാ.
ഇവിടെ വന്നു കഴിഞ്ഞാണ് ഈ റൂമ്.
ആ
ഇപ്പൊ കിട്ടുമല്ലോ, നോക്കിയാ മതി.
ഞങ്ങൾ ഇന്നലെ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തു രണ്ട് വീഡിയോയും. അപ്പം അവർ ബാത്റൂമും കഴുകി ഇതാ ഇവിടെയൊക്കെ തുടയ്ക്കാൻ വന്നാണ്. തുടച്ചിട്ടൊക്കെ അങ്ങ് പോയി. ദേ ഇവളിപ്പം ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ അല്ലേ?
ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നതേ.
ബിജുവേ ഒരു ഹായ് പറയാ. അമ്മയ്ക്ക് ഞങ്ങളിതാ ചോറ് കൊടുത്തു. മണി 12:45 ആയതേ ഉള്ളൂ കേട്ടോ. അപ്പം നേരത്തെ അങ്ങ് ചോറ് കൊടുത്തു. അപ്പം ഇവരുടെ ക്യാൻറ്റീൻ കറി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അമ്മ ഇതൊക്കെ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ആ, എന്നാ ഒന്നും കൊള്ളത്തില്ല.
ഞാനൊക്കെ കാണിച്ചാ മതി.
ഇല്ല, ആ കായും പയറും പിന്നെന്തോ അതെന്തോ കിച്ചടിയാ കേട്ടോ.
ഇത് മാത്രം കായും പയറും. ഇല്ല, ഇത് കിച്ചടിയല്ല മക്കളെ, ഇത് വേറെ ഏതാണ്ടാ.
പിന്നെ ഇത് വേറെ ഏതാണ്ടാ അല്ലേ? ഇതൊക്കെയാണ് ക്യാൻറ്റീനിലെ കറികൾ.
ആ.
പിന്നെ അവൾ വന്നപ്പോഴത്തേക്കും അവള് രസം എന്നാ
രസം വേണോ? വേണോ രസം ഒഴിക്കട്ടെ?
രസമോ? വേണ്ട, ഇത് മതി.
പിന്നെന്തുവാ രസവും കിച്ചടിയും അല്ലേ അമ്മേ, എരിശ്ശേരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ.
പിന്നെ അതൊക്കെ അമ്മയ്ക്ക് ഞങ്ങൾ കൊടുത്തു. അപ്പം അതൊക്കെ കൂട്ടിയാണ് അമ്മ കഴിക്കുന്നത്. അമ്മയ്ക്ക് അതാ ഇഷ്ടപ്പെട്ടത്. ഇവിടുത്തെ കറികളൊന്നും അമ്മയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അമ്മയ്ക്കല്ല ഞങ്ങൾക്കും താല്പര്യമില്ല. ഞാൻ പിന്നെ ഇവിടുത്തെ ക്യാൻറ്റീനിലെ കഴിക്കാറേ ഇല്ല. അവൾ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുവരും, ചില ദിവസം ഇവൾ കൊണ്ടുവരും. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അമ്മയ്ക്ക് ഇവിടുന്ന് ചോറ് കൊടുക്കും. കറിയൊന്നും അമ്മ പറഞ്ഞ് ചിലതിനൊക്കെ ഉപ്പ് കൂടുതലാന്നൊക്കെ അമ്മ പറയുന്നത്. വെള്ളം എടുത്തുതരാം, വെള്ളം എടുത്തുതരാം.
കുടിക്ക്.
അപ്പം അമ്മയ്ക്ക് കൊടുത്തിട്ട് ഞങ്ങളും കൂടെ കഴിക്കട്ടെ കേട്ടോ. അപ്പം രാത്രി ഞങ്ങളുടെ ഹോസ്പിറ്റലിലെ വൈകിട്ടത്തെ വിശേഷങ്ങൾ ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ലല്ലോ. വൈകിട്ടത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഞങ്ങൾ ആഹാരം എല്ലാം കൊടുത്തിട്ട് അമ്മയെ ഞങ്ങൾ കിടത്തി. രാജു ഉറക്കം പിടിച്ചോ? ഉറക്കം പിടിച്ച് വരുന്നതേ ഉള്ളൂ. കിടത്തി അമ്മ ഞങ്ങൾ സ്വസ്ഥാക്കി ആഹാരമൊക്കെ കൊടുത്ത് അമ്മയും ഞങ്ങൾ രണ്ടുപേരും
പിടിച്ച് വരുന്നേ, ഉറക്കം പിടിച്ച് വരുന്നേ.
ഉറക്കം പിടിച്ച ആളെ ഉണർത്തിയെടുത്തെന്ന് പറ.
ഞങ്ങൾ മൂന്ന് പേരൂടാണ് രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിച്ച്. അവള് വീട്ടിൽ നിന്ന് ദോശയും കടലക്കറിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രണ്ടേ രണ്ട് ദോശ തിന്നുന്ന ഞാൻ എന്തായാലും 2 ചപ്പാത്തി 2 ദോശ 2 ഇഡ്ഡലി അങ്ങനെ തിന്നുന്ന ഞാൻ ഇവിടെ വന്നതിനോടുകൂടി നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വയറ് തുറന്നു. ഇവളാണ് അതിന് ഉത്തരവാദി, ഞാനല്ല.
അല്ല അല്ല.
മൂന്നെണ്ണം വെച്ച് അമ്മയ്ക്ക് മൂന്നെണ്ണം, പാവ മൂന്നെണ്ണം കഴിച്ചില്ല, അവക്ക് മൂന്നെണ്ണം, എനിക്ക് മൂന്നെണ്ണം. ഞാൻ പറഞ്ഞു എനിക്ക് രണ്ടെണ്ണം മതിയെന്ന് പറഞ്ഞപ്പോ രണ്ടെണ്ണം ഞാൻ തിന്നിട്ട് അവളെ നോക്കിയപ്പോ അവളെന്നെ കണ്ണുരുട്ടി കാണിച്ചു, മര്യാദയ്ക്ക് തിന്നാമെന്ന് പറഞ്ഞു. ഇത് പോരാഞ്ഞിട്ട് നോക്കിയപ്പോ എന്റെ അത്രയും നീളമുള്ളവര് ഏത്തപ്പഴം. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടേ വേണ്ട സ്തോത്രം എന്ന് പറഞ്ഞു, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. കാരണം എനിക്ക് പറ്റത്തില്ല.
എന്നോട് ശ്രീദേവി ചേച്ചി പറഞ്ഞു, ജയ നന്നായിട്ട് കഴിക്ക്, അതുകൊണ്ട് തന്നെ ഏത്തപ്പഴോടെ രാത്രി തിന്നു.
ജയ നന്നായിട്ട് കഴിച്ചാലും കുഴപ്പമില്ല, പക്ഷെ അജിത് നന്നായിട്ട് കഴിച്ചാൽ ഈ വാതില് വേറെ വെക്കേണ്ട വരും കേട്ടോ. അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചോ. ആ പിന്നെ ഒരാളിതാ ഇതിപ്പോ ഇങ്ങനെ കിടക്കും, ഇവിടെ ഞാൻ കിടക്കും, പാവം ഞാൻ കിടക്കുന്നത് നോക്കിക്കേ, എന്റെ പുറത്തിന്റെ വീതിയുള്ളൂ ഇതിന്. ഞാനൊന്നുരുണ്ട ഇവിടെ പുറത്തോ
ഞാൻ പേടിച്ച് സത്യം പറഞ്ഞാ മൊത്തം ഉറങ്ങാറില്ല.
അപ്പൊ ഇവിടെ ഞങ്ങള് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ദാ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചു. അപ്പൊ പിന്നെ ഇവിടെ കെട്ടിയവൻ കൊടുത്തു വിട്ട ദേ വേറൊരു ബെഡ്, പിന്നെ അതിന്റെ പുറത്ത് ദേ വേറൊരു പുതപ്പും ഇട്ട് ഇരിക്കുവാ ഇങ്ങനെ കിടക്കാൻ റെഡി ആയിട്ട്. അപ്പൊ ഇവളെ കിടത്തി കഴിഞ്ഞതിന് ശേഷം ഞാൻ കിടക്കുന്ന കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓർപ്പിക്കും, നീ എന്നെ ചവിട്ടി കഴിഞ്ഞ. പക്ഷെ എനിക്ക് നല്ല ബോധമായോണ്ട് ഞാൻ ഇവിടെ ചവിട്ടത്തൊന്നും ഇല്ല കേട്ടോ. അമ്മ ഇടയ്ക്ക് ബാത്റൂമിൽ പോകാനായിട്ട് എഴുന്നേക്കും. അപ്പം ഞങ്ങളെ വിളിക്കും. ഞങ്ങൾ ശരിക്കും ബോധമില്ലാത്ത ഞാനുണ്ടല്ലോ, എനിക്ക് വീടിടം വിഷ്ണുലോകമായിട്ട് കിടക്കുന്ന ഞാന് ഈ ഹോസ്പിറ്റലിൽ വന്നേ പിന്നെ അമ്മ അവിടെ നിന്ന് അജി വിജി എന്ന് വിളിക്കുമ്പോഴത്തേക്ക് ചാടി ഞങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞു. രണ്ടുപേരും റെഡിയായി. സാധനം അവളെ ഞാൻ നോക്കും ദയനീയമായിട്ട്.
ഇന്നലെ അവളെന്നെ പറ്റിച്ചേ.
ഇന്നലെ എനിക്ക് വയ്യായിരുന്നു കേട്ടോ, സുഖമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ പമ്പിരുന്നു.
അങ്ങനെയൊന്നുമില്ല, നമ്മൾ ആരാന്ന് വെച്ചാ ഉണരും, അത്രേ ഉള്ളൂ.
അങ്ങനൊന്നും ഇല്ല കേട്ടോ.
ചുമ്മാ പറയാ, ഞങ്ങൾ ഇഷ്ടം.
അപ്പൊ അവള് പറഞ്ഞു നീ കിടന്നോടി, നിനക്ക് വയ്യാത്ത ജലദോഷല്ലേ, അതുകൊണ്ട് ഞാൻ അമ്മയും കൊണ്ട് പൊക്കോളാന്ന് പറഞ്ഞു. പാവ അവളാ ഇന്നലെ പോയത്. അമ്മ 2 പ്രാവശ്യമൊക്കെ എഴുന്നേക്കത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ 2 പ്രാവശ്യം. ഇപ്പൊ ഒന്നും ഇല്ല കേട്ടോ. എന്റെ ദൈവമേ, ഞങ്ങൾ വന്ന ഇടയ്ക്കാണ് ഞങ്ങൾ ഒരുപാട് അല്ലേടി ഒരുപാട് കഷ്ടപ്പെട്ടു.
അയ്യോ സങ്കടപ്പെട്ടു.
പക്ഷെ നമ്മുടെ ദൈവം ഞങ്ങൾക്ക് കൂട്ടുണ്ട്. അതുകൊണ്ട് അമ്മയ്ക്കിപ്പം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നു. ഇനി ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരുടെയൊക്കെ വീഡിയോ ഞങ്ങൾ രണ്ടുപേരും കാണാനുണ്ട്. ഒന്നും വിചാരിക്കരുത്, ഈ ഹോസ്പിറ്റലിലായതുകൊണ്ട് നമുക്ക് ഓരോരോ കാര്യങ്ങൾക്ക് തിരക്കും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാ കാണാത്ത കേട്ടോ. എന്നാലും മിക്കതും തന്നെ കാണുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ സമയം അമ്മ സ്വസ്ഥമായിട്ട് കിടത്തി. ഞങ്ങളും ഇനി കിടന്നു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീഡിയോ കണ്ടുകൊണ്ട് കിടക്കും. പക്ഷെ വീഡിയോ കിടന്ന് കാണുമ്പോ നമ്മുടെ കൈ അടിച്ചോടി.
കൈ
ഇന്നലെ ഒരുത്തി പറയുവാണ്, എടി ഇങ്ങനത്തെ ഒരു
ഓൺലൈനിൽ നോക്കിയില്ലല്ലേ?
നല്ലതായിരുന്നു നമുക്ക് ഓൺലൈനിൽ നോക്കാടിന്ന്. കാരണം നമ്മളിങ്ങനെ കിടന്നു കഴിയുമ്പോൾ നമ്മളിങ്ങനെ കയ്യിൽ ഇങ്ങനെ ഫോൺ പിടിക്കുമ്പോഴത്തേക്കും കൈ എല്ലാം കൂടെ മരക്കി ഈ പെടലിയുടെ ഇവിടെ ഭയങ്കര പെടലിക്ക് പ്രശ്നമുള്ളവർക്ക് ഭയങ്കര പ്രശ്നം തന്നെയാ കേട്ടോ അത്. അതുകൊണ്ട് എന്നാണ് അപ്പൊ ഇവിടെ വന്ന് നമുക്ക് തപ്പാന്ന് പറഞ്ഞു.
നമുക്ക് തപ്പാ, ആർക്കെല്ലാം അറിയാമെങ്കിൽ.
അപ്പൊ ഇനി നമുക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. അപ്പൊ ഇനി നമുക്ക് നാളെ കാണാം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളാണ് പറഞ്ഞത് കേട്ടോ. നാളെ ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തും. ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ, നമ്മുടെ വീഡിയോ ഇട്ടല്ലോ. അപ്പൊ വൈകിട്ടത്തെ വിശേഷങ്ങൾ നിങ്ങളെ കാണിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് നാളെ കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തെല്ലാമാണെന്ന് എല്ലാവർക്കും അറിയാലോ, ലൈക്ക്, കമന്റ്, ഷെയർ എല്ലാവരും ഇതെല്ലാം ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.